ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് വെണ്ടയ്ക്ക മെഴുക്കുവരട്ടിയാണ് കേട്ടോ. എങ്ങനെയാണ് വെണ്ടയ്ക്ക കുഴഞ്ഞു പോകാതെ നല്ല ക്രിസ്പി ആയിട്ട് നല്ല മുരിപ്പോടെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നതെന്ന് നോക്കാം. അപ്പോൾ ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായതിന് ശേഷം കുറച്ച് തേങ്ങ തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുത്തു കേട്ടോ. സാധാരണ നമ്മൾ ഇറച്ചിക്കൊക്കെ തേങ്ങാക്കൊത്ത് ഇടാറില്ലേ, ആ ഒരു രീതിയിൽ തേങ്ങാക്കൊത്തി എടുത്ത് വെളിച്ചെണ്ണയ്ക്കകത്തിട്ട് അതൊന്ന് മൂത്ത് വന്നതിന് ശേഷം കുറച്ച് കറിവേപ്പിലയും സബോളയും പച്ചമുളകും അരിഞ്ഞതും കൂടെ അതിലേക്കിട്ടു. പച്ചമുളക് കീറിയിടുകയാണ് ചെയ്യുന്നത് കേട്ടോ. പച്ചമുളക് കീറിയിട്ടതും കൂടെ അതിലേക്ക് ഇട്ട് കൊടുത്തു. ഇട്ട് കൊടുത്ത് ഒരു മുപ്പത് സെക്കൻഡ് കഴിഞ്ഞതിന് ശേഷമാണ് ഇത് വീണ്ടും ഒന്ന് മിക്സ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ വെണ്ടയ്ക്ക നീളത്തിലാണ് അരിഞ്ഞത്. ഇത് വട്ടത്തിൽ വേണമെങ്കിൽ അരിയാം, എങ്ങനെ അരിഞ്ഞെന്ന് വെച്ചും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമുക്കിഷ്ടമുള്ള രീതിയിൽ വട്ടത്തിലോ നീളത്തിലോ അതരിഞ്ഞ് തയ്യാറാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ അതൊന്ന് മിക്സായി വന്നതിന് ശേഷം അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തു. പിന്നെ ഒരു കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്തു കേട്ടോ. അതിന് ശേഷം അത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചു. ഈ വെണ്ടയ്ക്ക മെഴുക്കുവരട്ടി പാവയ്ക്ക മെഴുക്കുവരട്ടിയൊക്കെ വയ്ക്കുമ്പോൾ ഞാൻ തേങ്ങാക്കൊത്ത് ഇടാറുണ്ട് കേട്ടോ. അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ ഇടയ്ക്ക് ഈ തേങ്ങാക്കൊത്തൊക്കെ കടിക്കാൻ ഇഷ്ടമുള്ള ആളുകൾ കാണുമല്ലോ. അപ്പോൾ ഈ ഇറച്ചിയൊക്കെ വയ്ക്കുമ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റില്ലേ, അതുപോലെ തന്നെ ഇത് മെഴുക്കുവരട്ടിക്ക് ഇങ്ങനെ ഇട്ട് ചെയ്ത് നോക്കൂ കേട്ടോ, ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാകും കേട്ടോ. അതുപോലെ പാവയ്ക്കയൊക്കെ ചെയ്യുമ്പോഴാണെങ്കിലും ഇതുപോലെയൊക്കെ ചെയ്ത് നോക്കുവാണെങ്കിൽ തേങ്ങാക്കൊത്തൊക്കെ ഇട്ടാൽ നല്ലൊരു ടേസ്റ്റായിരിക്കും കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ അടച്ച് വെക്കണ്ട കേട്ടോ. ഈ വെണ്ടയ്ക്ക മെഴുക്കുവരട്ടി ചെയ്യുന്ന സമയത്ത് അടച്ച് വെക്കണ്ട. സാധാരണ വെണ്ടയ്ക്കക്കൊരു കൊഴുപ്പും കൂടെ ഉള്ളൊരു സംഭവമല്ലേ, കൂടുതൽ കൊഴുപ്പുള്ള ഒരു സംഭവമാണല്ലോ. അപ്പോൾ നമ്മൾ ആവിയൊക്കെ തട്ടി കഴിയുമ്പോൾ അതിന് വെള്ളം കൂടെ ഇറങ്ങി അതിലേക്ക് വന്നത് കുഴഞ്ഞു പോകാനൊരു ഇത് വരും. അത് കാരണം അടച്ച് വെക്കാതെ ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് തുറന്ന് വെച്ച് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി യോജിപ്പിച്ച് നമുക്കിത് തയ്യാറാക്കി എടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഒട്ടും കുഴഞ്ഞു പോകാതെ നമുക്ക് നല്ല രീതിയിൽ നല്ല ക്രിസ്പി ആയിട്ട് അപ്പോൾ തന്നെ നമ്മുടെ ആ സവോളയൊക്കെ ഒന്ന് മുരിഞ്ഞ് നല്ല പരുവത്തിന് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ സവോളയൊക്കെ ഇടയ്ക്ക് ഈ ചൂട് ചോറിനകത്തൊക്കെ ഈ സവോളയൊക്കെ ഇടയ്ക്കിടയ്ക്ക് മുളകുമൊക്കെ കഴിക്കാൻ കിട്ടുന്നത് ഒരു നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ തയ്യാറാക്കി നോക്കൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.